രാഷ്ട്രീയ ഏകതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
ഉദ്ഘാടനം ചെയ്യും ശ്രീ വി മുരളീധരൻ.
യുവജന കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഏകതാ പദയാത്ര സംഘടിപ്പിച്ചു. പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നിർവഹിച്ചു. BJP നേതാവ് വി മുരളീധരൻ ഏകതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അഖണ്ഡത, സുരക്ഷിതത്വം എന്നിവ സംരക്ഷിക്കുന്നതിന് എന്നെ തന്നെ സമർപ്പിക്കുമെന്നും മുഴുവൻ ജനങ്ങളിലും ഐക്യത്തിന്റെ സന്ദേശം എത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
My Bharat, NCC, NSS, SAI, മറ്റ് യുവജന ക്ലബ് അംഗങ്ങൾ എന്നിവർ ഏകതാ പദയാത്രയിൽ അണിനിരന്നു.
Sardar Vallabhbhai പട്ടേലിന്റെ ദീർഘവീക്ഷണവും.
വികസിത ഭാരതത്തിന്റെ നിർമ്മാണത്തിനായി ജനങ്ങളുടെ കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്നും ഇതിൽ യുവജനങ്ങൾക്ക് നിസ്തുല പങ്ക് വഹിക്കാനാകുമെന്നും സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന യൂണിറ്റി മാർച്ചിന്റെ സമാപന വേളയിൽ വി മുരളീധരൻ പറഞ്ഞു. രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി എറണാകുളം ചിന്മയ വിശ്വവിദ്യാപീഠത്തിൽ സംഘടിപ്പിച്ച പദയാത്ര കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. രാഷ്ട്രത്തെ ഏകീകരിക്കുന്നതിലും ശക്തമായ അടിത്തറ പാകുന്നതിലും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നിർണായക പങ്കിനെ ജോർജ് കുര്യൻ അനുസ്മരിച്ചു. ദേശീയ ഐക്യം, സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം, രാഷ്ട്രപുരോഗതിയോടുള്ള പ്രതിജ്ഞാബദ്ധത എന്നീ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കേന്ദ്ര സഹമന്ത്രി യുവാക്കളോട് ആഹ്വാനം ചെയ്തു. News desk, Doordarshan.